ആ മക്കളെ, ഇതുണ്ടോ അരിനെല്ലിക്ക നല്ല മൂത്ത് പാകമായിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയാ, ഒരുപാട് വർഷമായി വെച്ചിട്ട്, ഒരു എട്ട് വർഷം കഴിഞ്ഞിട്ട്. പക്ഷെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കായ്ച്ച് ഞാൻ കാണാണ്ട് ഒരുപാട് പൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടപ്പുളി. അപ്പൊ പപ്പ ദമാമിൽ പോകുന്നുണ്ട്. അപ്പൊ ഇത്തിരി കൊടുത്തയക്കാൻ വേണ്ടിയാ ഒന്ന് കയറി പറിക്കാൻ നോക്കുകയാണ്, കിട്ടുമോ നോക്കട്ടെ. സംഭവം എന്തായാലും എത്തൂല കേട്ടോ. കണ്ടോ, ഇപ്പൊ ഞാൻ ഈ കൊമ്പ് പിടിച്ച് താത്തിയ കൊമ്പ് പൊട്ടും. അപ്പം കേറി പറിച്ചാൽ ഇത് സംഭവം എത്തൂല കേട്ടോ. പിന്നെ മരത്തിൽ അങ്ങനെ കൊത്തിപ്പിടിച്ച് കേറണം. അപ്പം ഇനി നമുക്ക് തോട്ടി ശരണം. അപ്പൊ അത്യാവശ്യം ഒരു അര കിലോന്റെ മേലെ കിട്ടിട്ടോ. നല്ലോണം മൂത്തിട്ടുമുണ്ട്. നല്ല ടേസ്റ്റ് തിന്നാൻ കേട്ടോ. അങ്ങനത്തെ തിന്നാൻ നല്ല രസമാണ്. അതിൽ ഓവർ പുളിയില്ല കണ്ടോ, നല്ല പഴുത്തിട്ടുണ്ട്, അടിപൊളി. നല്ലോണം മൂത്തിട്ടുണ്ട് കണ്ടോ. ഇനിയും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഇനി ഇതിൽ ഇത്തിരി സുർക്കിയും അരിമുളകും ഉപ്പും ഇട്ടാണ്ടല്ലോ നല്ല അടിപൊളിയാവും. അത്യാവശ്യം അരിമുളകും കിട്ടിട്ടോ. അപ്പൊ ഇതിവിടെ ഞങ്ങൾ രണ്ട് മരം ഇങ്ങനെ എന്താ പറയാ കളയാണ്ട് നിർത്തിയതാട്ടോ ഈ വാഴത്തോട്ടത്തില്. അപ്പൊ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നീ അരിമുളകും അരിനെല്ലിക്കല്ലേ നല്ല ടേസ്റ്റ് ആവും.